നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്ന് സൈനിക നടപടി കടന്നതിന് ശേഷം തീർച്ചയായും പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ അടിച്ചിട്ടു, അതായത് റാഫേൽ വിമാനങ്ങളടക്കം വെടിവെച്ചു എന്ന് ആദ്യ ദിവസങ്ങളിൽ പാകിസ്ഥാൻ ബഡായി മുഴക്കിയിരുന്നു. പക്ഷേ അതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തെളിവ് ചോദിക്കുമ്പോൾ ആ തെളിവില്ല എന്ന ഒരു നിലപാടായിരുന്നു പാകിസ്ഥാന്റെ. പിന്നീട് പതുക്കെ അവർ അവകാശവാദങ്ങൾ പിൻവലിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും അത്തരത്തിലുള്ള പല അവകാശവാദങ്ങളും പാകിസ്ഥാൻ ഉന്നയിച്ചു. അതായത് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400-ന്റെ സേനാ താവളം തകർത്തു എന്നൊരു ആരോപണം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അത് കൃത്യമായി നിഷേധിക്കുകയാണ്. ഇന്ത്യ S-400-നൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും പാകിസ്ഥാന്റെ മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം ഈ S-400 പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പ്രതിരോധിക്കുന്നുണ്ട് എന്ന് സേന വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ ചില വ്യോമസേനാ താവളങ്ങൾ ആക്രമിച്ചു, കീഴ്പ്പെടുത്തി എന്നൊക്കെ പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ് എന്ന് തത്സമയ ദൃശ്യങ്ങളടക്കം കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ വിഭാഗം അല്ലെങ്കിൽ ഇന്ത്യൻ സേന ഈ വാദഗതികളെല്ലാം തള്ളുന്നത്. പക്ഷേ ഇന്ന് ഉയർന്നു കേട്ട ഏറ്റവും വലിയ നുണപ്രചരണം എന്നത് ഇന്ത്യയുടെ മിസൈൽ ലക്ഷ്യം തെറ്റി അഫ്ഗാനിസ്ഥാനിൽ വീണു, അവിടെ അഫ്ഗാനിസ്ഥാനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി, അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നു എന്ന ഒരു വലിയ പ്രചരണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. പക്ഷേ അതിന് കൃത്യമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വിക്രം മിസ്രി തന്നെ വളരെ വ്യക്തമായ മറുപടി നൽകി കഴിഞ്ഞിരിക്കുന്നു. അതായത് അഫ്ഗാനിസ്ഥാനെ കഴിഞ്ഞ 1.5 വർഷമായി ആക്രമിക്കുന്നത് ആരാണ് എന്ന് അവിടുത്തെ സർക്കാരിനും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങൾക്കും അറിയാം. ഞങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധമാണുള്ളത്, ഞങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കേണ്ട ആവശ്യമില്ല, അത് അഫ്ഗാനിസ്ഥാന് കൃത്യമായി അറിയാം എന്ന് ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മറുപടി കൊടുക്കുന്നു. അതായത് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ ഇന്ത്യൻ മിസൈലുകൾ ലക്ഷ്യം തെറ്റി അഫ്ഗാനിസ്ഥാനിൽ വീണിട്ടില്ല, മറിച്ച് അഫ്ഗാനിസ്ഥാനിലെ ഈ തെഹ്രീക്കി താലിബാൻ എന്ന ഭീകര സംഘടനകളെ നേരിടാൻ എന്നതിൻ്റെ മറവിൽ അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനെ കഴിഞ്ഞ 1.5 മാസമായി ആക്രമിക്കുന്നത് പാകിസ്ഥാൻ സേനയാണ് എന്നാണ് വ്യക്തമായ തിരിച്ചടികളോടുകൂടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു നുണ പ്രചരണം കൂടി, പാകിസ്ഥാന്റെ മറ്റൊരു നുണ പ്രചരണം കൂടി ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പൊളിച്ചെടുക്കുകയാണ്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് 11 മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.